ഗാസ യുദ്ധത്തിനൊപ്പം ഇസ്രയേലും ലെബനനിലെ hezbollah ഗ്രൂപ്പും തമ്മിലുള്ള സംഘർഷം സമ്പൂർണ യുദ്ധത്തിലേക്ക് മാറുമെന്ന ഭീതിയിൽ പശ്ചിമേഷ്യ. ശനിയാഴ്ച ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഗോലാൻ ഹൈറ്റ്സിലെ റോക്കറ്റ് ആക്രമണമാണ് സ്ഥിതി വഷളാക്കിയത്. ഫുട്ബോൾ ഗ്രൗണ്ടിലുണ്ടായ ആക്രമണത്തിൽ 12 കുട്ടികളും കൗമാരക്കാരുമാണ് മരിച്ചത്. 13 പേർക്ക് പരിക്കേറ്റു. 1967ലെ യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചടക്കിയതാണ് Golan Heights. 40,000-ത്തിലേറെ പേർ ഇവിടെ ജീവിക്കുന്നു. ആക്രമണം നടത്തിയത് ഹിസ്ബുള്ളയാണെന്ന് ഇസ്രായേലും US state secretary Antony ബ്ലിങ്കനും പ്രതികരിച്ചു. ഹിസ്ബുള്ളയും ലെബനനും എതിർത്തു. തിരിച്ചടിയായി ഇസ്രായേൽ വ്യോമസേന ഇന്നലെ പുലർച്ചെ ലെബനനിലെ 7 hezbollah കേന്ദ്രങ്ങളിൽ ബോംബിട്ടു. hezbollah വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ലെബനനെ ആക്രമിച്ചാൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമെന്ന് ഇറാൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഇറാനും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നു. മധ്യ ഗാസയിൽ അഭയാർത്ഥികൾ തങ്ങിയ സ്കൂളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 30 പേർ കൊല്ലപ്പെട്ട മണിക്കൂറുകൾക്കുള്ളിലാണ് ഗോലാനിലെ ആക്രമണം. ലെബനൻ അതിർത്തിയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 4 പേരും കൊല്ലപ്പെട്ടിരുന്നു. hezbollah ഇസ്രായേൽ സംഘർഷത്തിൽ ഇതുവരെ 450-ലേറെ പേർ ലെബനനിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേലിൽ 40 പേരും കൊല്ലപ്പെട്ടു. തെക്കൻ ലെബനനിലെ ചെബാ ഗ്രാമത്തിൽ നിന്നാണ് റോക്കറ്റ് തൊടുത്തതെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇറാന്റെ ഫലാഖ് 1 റോക്കറ്റാണ് ഉപയോഗിച്ചത്. ശനിയാഴ്ച വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രത്തിന് നേരെ hezbollah ഇതേ റോക്കറ്റ് പ്രയോഗിച്ചിരുന്നു. അമേരിക്കയിൽ നിന്ന് യാത്ര വെട്ടിച്ചുരുക്കി നേരത്തെ മടങ്ങിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് hezbollah ഭാരിച്ച വില നൽകേണ്ടി വരുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞായറാഴ്ച അദ്ദേഹം ക്യാബിനറ്റ് യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിന്റെ ഫലം നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ. ലെബനനിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കം നടത്തിയാൽ അപ്രതീക്ഷിതമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന് ഇറാൻ ഞായറാഴ്ച ഇസ്രായേലിന് മുന്നറിയിപ്പും നൽകി. അധിനിവിഷ്ട ഗോലാൻ കുന്നിലെ ഫുട്ബോൾ മൈതാനത്ത് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ ഏകദേശം 11 കുട്ടികളടക്കം 12 പേരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിനു പിന്നിൽ ഹിസ്ബുള്ളയാണെന്നാണ് ഇസ്രായേൽ വാദം. എന്നാൽ അതിനെ നിരാകരിച്ച് ഹിസ്ബുള്ളയും രംഗത്തെത്തിയിരുന്നു. ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്നായിരുന്നു ആക്രമണത്തിന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നൽകിയ പ്രതികരണം. കൂടാതെ ആക്രമണത്തോട് പ്രതികരണം യുദ്ധത്തിൽ കലാശിക്കുമെങ്കിലും ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകണമെന്നും ഇസ്രായേൽ വിദ്യാഭ്യാസ മന്ത്രി യോവ് കിഷും പറഞ്ഞു. തങ്ങളുടെ പൗരന്മാരോട് ലെബനൻ വിടാൻ നോർവേയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോകുന്നതിൽ അമേരിക്കയും UKയും ആശങ്ക പ്രകടിപ്പിച്ചു. മേഖലയിൽ കാര്യങ്ങൾ രൂക്ഷമാകുന്നത് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് US state secretary Antony Blinken പറഞ്ഞു. സമാനമായി UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിയും മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുന്ന ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി. പ്രാദേശിക പിരിമുറുക്കം രൂക്ഷമാകുമ്പോൾ ലെബനനെ പിന്തുണയ്ക്കുന്നത് പ്രധാനമാണെന്ന് ഈജിപ്തും നിലപാടെടുത്തിട്ടുണ്ട്. തങ്ങളുടെ പൗരന്മാരോട് ലെബനൻ വിടാൻ നോർവേയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെബനനിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കം നടത്തിയാൽ അപ്രതീക്ഷിതമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാകുമെന്ന് ഇറാൻ ഇസ്രായേലിന് മുന്നറിയിപ്പും നൽകി. News desk, Keralakaumudi.